കേരളത്തിലെ മാധ്യമങ്ങൾ സ്വയം അപഹാസ്യമാകുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ വിഷയം. ട്രോളിനെ ആസ്പദമാക്കി കൈരളി ചാനലിലെ ഓൺലൈൻ പോർട്ടലിൽ വന്ന ആ ലേഖനത്തിന്റെ അവസാനം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രാമക്ഷേത്രത്തിന് സമീപം US ആസ്ഥാനമായുള്ള കെന്റക്കി ഫ്രൈഡ് ചിക്കന് അനുമതി നൽകാൻ UP സർക്കാർ തീരുമാനിച്ചത്. വെജിറ്റേറിയൻ വിഭവങ്ങൾ മാത്രം വിൽക്കാൻ പറ്റുമെങ്കിൽ കട ആരംഭിച്ചാൽ മതിയെന്നാണ് സർക്കാരിന്റെ നിലപാട് എന്നാണ് കൈരളിയുടെ ഓൺലൈനിൽ പറയുന്നത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുത KFC 12/9/2022 തന്നെ വെജിറ്റേറിയൻ വിഭവങ്ങൾ നൽകി തുടങ്ങിയിരുന്നു എന്നതാണ്. അവരുടെ വെബ്സൈറ്റിൽ അവർ ഇങ്ങനെ കുറിക്കുന്നുമുണ്ട്: ഞങ്ങളുടെ അതിഥികൾ അറിയുന്നതും ഇഷ്ടപ്പെടുന്നതുമായ അതേ ഐതിഹാസിക രുചിയോടെ ഇപ്പോൾ മാംസമില്ലാതെ ഞങ്ങളുണ്ടാക്കുന്നു. വെജിറ്റേറിയൻ വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും തയ്യാറാക്കുന്ന ഒരു വെജിറ്റേറിയൻ ശ്രേണി തന്നെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. UP സർക്കാർ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ച അയോധ്യയിലെ മാംസം വിളമ്പാൻ പാടില്ല എന്നാണ് സർക്കാരിന്റെ ഉത്തരവ്. കേരളത്തിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയ്ക്ക് ചുറ്റും ഇതേ ഉത്തരവ് നമ്മുടെ സർക്കാർ നൽകിയിട്ടുള്ളതാണ്. ഇത് ഇവിടുത്തെ ഓരോ മാധ്യമങ്ങൾക്കും അറിവുള്ളതുമാണ്. എങ്കിലും ഇത്രയും വലിയ നുണ പ്രചരിപ്പിക്കുന്ന ചാനലുകളെ ഇവിടുത്തെ ജനം എങ്ങനെ വിശ്വസിക്കുന്നു എന്ന് ഇന്നും മനസ്സിലാകുന്നില്ല.